മമ്മി, മമ്മിയുടെ ആ മഞ്ഞ സാരി ഇല്ലേ മമ്മി, അതെനിക്കൊന്ന് ഉടുക്കാൻ തരുമോ?
എന്തോ? ആ തരാലോ.
എന്നാ ഒന്ന് എടുത്തതാ.
എടുത്ത്.
കാണിച്ചേ, മഞ്ഞയും പച്ചയല്ലേ, നല്ല സാരിയാണല്ലോ.
ആ മഞ്ഞ മച്ച ഇഷ്ടപ്പെട്ടോ?
ആ എന്നാ ഒന്ന് ഉടുക്കട്ടെ, ഉടുത്തിട്ട് വരാവേ.
ഉടുക്ക്. ആ ആ ഉടുത്തിട്ട് വാ. കമ്മലില്ലേടി?
മമ്മി, മമ്മിയുടെ സാരി ഉടുത്തിട്ട് എങ്ങനെയുണ്ട്?
ഏ അടിപൊളിയാ, സൂപ്പറാ.
നല്ലതാണോ?
ഉം, നല്ലതാ.
ഇനി മേക്കപ്പും കമ്മലും ഒക്കെ ഇടുന്നേ ഉള്ളൂ കേട്ടോ.
ആ അതും കൂടി ഇട്ട് നിൽക്കാൻ മേലായിരുന്നോ?
ആണോ?
ആ
അത് ഇഷ്ടപ്പെട്ടോ?
നീ ഇഷ്ടപ്പെട്ടോ? നല്ല സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറാണോ?
ആ നല്ല കളറാ, നല്ല ഭംഗി.
അപ്പൊ ഞങ്ങള് ഫോട്ടോഷൂട്ടിന് പോവാ, ഞാനും കിച്ചാമണിയും കൂടെ.
അതല്ലേ?
ആ
ഓ എനിക്കും വരാൻ തോന്നുന്നുണ്ടല്ലോ.
ഇരമണിത്തൂവൽ കൊഴിയും പവിഴമഴ.
നല്ലതായിരിക്കും, നല്ല.
വാ വേഗം. നമ്മളിതേ ഫോട്ടോഷൂട്ട് ചെയ്യാൻ വേണ്ടി നല്ല മഴയത്ത് നമ്മളൊരു ലൊക്കേഷനിലേക്ക് പോവാണേ. അവിടെ ചെന്നിട്ട് നമുക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാട്ടോ. ഇപ്പൊ നമ്മൾ വേഗം അവിടെ എത്തേണ്ടതുണ്ട്. ഓക്കെ, പോവാം.
നോക്കാം. പോവാ പോവാ.
തൂവൽ കൊഴിയും പവിഴമഴ, മഴവിൽ കൊടി വർണ്ണ. ബാക്കി എങ്ങനെയായിരുന്നു? ആ എന്തോ ഒരു വർണ്ണമഴ. ചുറ്റു തോരാത്തനുരാഗമീ മഴ, ഗന്ധർവരാഗമീ മഴ, ആദ്യാനുരാഗമാ മഴ, നന്നാ മഴ, നാ മഴ. തൽക്കാലം സ്റ്റോപ്പ് ചെയ്തോ.
സ്റ്റോപ്പ് ചെയ്യട്ടെ.
ആ ചെയ്തോ ചെയ്തോ ചെയ്തോ. പാടി. ഇപ്പം ഇന്ന് ഒരിക്കലും ഇല്ലാത്ത പോലെ നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല തണുപ്പും കാറ്റും ചെറിയ തൂളുമഴയൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. വേണേ രണ്ട് ചാട്ടമൊക്കെ ചാടിക്കോ, രണ്ട് ചാട്ടമൊക്കെ ചാടിക്കോ. അയ്യോ, പണ്ട് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ മഴയും കാറ്റും വരുമ്പോൾ തുള്ളിച്ചാടുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ശരിക്കും ഓർമ്മയിൽ വന്നു. ഈ ഒരു ദിവസം ഞാനും കിച്ചാമണിയും ഞങ്ങളുടെ ഉള്ളിലെ കുട്ടിത്തങ്ങളും എല്ലാം ഉണർന്ന ഒരു മൊമെൻ്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം മഴ വരുന്നതിന് മുമ്പുള്ള കാറ്റൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പം നമ്മുടെ ഇവിടെ ഇടുക്കിക്കാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എവിടെ നിന്ന് കഴിഞ്ഞാലും അവർക്ക് വ്യൂ കാണാൻ പറ്റുന്നുള്ളതാണ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർട്ടി പറയാവുന്നൊരു കാര്യം. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
അപ്പം ഇന്ന് പതിവില്ലാത്ത കാറ്റ് ഭയങ്കര കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മഞ്ഞ സാരിയിലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് പറയണേ. എനിക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമായിട്ടോ. പക്ഷേ ഈ സാരി പേഴ്സണലി ഉടുക്കുമ്പോൾ എനിക്ക് ഈ പട്ട് സാരിയോട് വലിയൊരു താല്പര്യം ഇല്ല. പക്ഷേ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഒരു വീക്കിൽ വൺസ് എങ്കിലും നമ്മളിങ്ങനെ നേച്ചറിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കിട്ടിയ അവസരത്തിൽ നല്ല കാറ്റുമുണ്ട്. ഒരു റാം വാക്ക് അങ്ങ് നടത്തിയേക്കാന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ ഒരു റാം വാക്ക് നടത്തിയതാണ് കേട്ടോ. നല്ല കാറ്റ്, അടിപൊളി കാറ്റായിരുന്നേ.
നമ്മൾ വീട്ടിൽ നിന്ന് മേക്കപ്പ് ഒന്നും ചെയ്യാണ്ടാണല്ലോ വന്നത്. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് മേക്കപ്പ് ചെയ്യാമെന്ന് ഓർത്ത് കൊച്ചൊക്കെ ബഹളമാവും കേട്ടോ ഒത്തിരി നേരം അവിടെ നിന്നോണ്ടിരുന്ന് കഴിഞ്ഞാൽ. അപ്പൊ ഇവിടെ വന്നിട്ട് ചെയ്യാന്ന് ഓർത്തിട്ട് എല്ലാ സാധനമായിട്ട് ഇങ്ങോട്ട് പോരുമായിരുന്നു കേട്ടോ ചെയ്തേ. നമുക്ക് ലൈറ്റായിട്ടൊരു മേക്കപ്പ് ചെയ്യാല്ലേ? ഏഹ് ഒത്തിരി ഒത്തിരി ഹെവി ആയിട്ടില്ലെങ്കിലും ലൈറ്റായിട്ടൊരു ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടാ.
ആ
ഇനി നമ്മൾ ഇച്ചിരി ബ്ലഷ് ഇട്ട് കൊടുക്കണേ. ഇച്ചിരി ബ്ലഷ് ഇട്ട് കൊടുത്തു നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുവാണേ. സഞ്ചരിക്കുന്ന beauty പാർലറാണ് നമ്മുടെ വണ്ടി. ഓക്കെ, കോട്ടയം, ചങ്ങനാശ്ശേരി, ആലുവ, കറുകച്ചാല്, ട്രിവാൻഡ്രം, ഇടുക്കി, പത്തനംതിട്ട, കോന്നി.
ഉം. ലോകമെമ്പാടും.
അതെ, ആ സഞ്ചരിക്കുന്ന beauty പാർലറാണ് നമ്മുടെ വണ്ടി കേട്ടോ. നമ്മൾ ഇച്ചിരി കോമ്പാക്ട് ഇട്ട് കൊടുക്കുവാണേ. കോമ്പാക്ട് ഇവിടെ പോയി. ഭയങ്കര മഞ്ഞാണേ, പുറത്തെല്ലാം ഭയങ്കര മഞ്ഞാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മേക്കപ്പ് ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നു ഇച്ചിരി തണുത്ത അന്തരീക്ഷമാണ് നല്ലത്. അതർവൈസ് ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. എൻ്റെ മുഖത്ത് ഇച്ചിരി ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ കുറച്ച് ലേറ്റ് ആയി കിടന്നപ്പോൾ അതിൻ്റെ ക്ഷീണമാണേ. ഇപ്പം ഇച്ചിരി ഫ്രഷ് ആയില്ലേ?
ആ
ഇനി നമ്മൾ രണ്ട് ഇയറിംഗ് കൂടെ ഇട്ട് കൊടുക്കുവാണേ. കമ്മലിട്ടിട്ടുണ്ടോ? എങ്ങനെയുണ്ട് എൻ്റെ ലുക്ക്? എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് ഈ ഒരു കമ്മൽ. ഇതിൻ്റെ മാല നിങ്ങൾ കാണണം. ഓഹ്, ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം.
ആ
പോവാം.
അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഉപ്പുകുന്ന് ഫാം സ്റ്റേയുടെ അവിടെയുള്ള സ്ഥലത്താണ്. ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഉപ്പുകുന്ന് ഫാം സ്റ്റേയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫാം സ്റ്റേയുടെ നമ്പർ ഇതേ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്താണേലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ ഒരു നഷ്ടവും ഉണ്ടാവില്ല. കാരണം ഒത്തിരി ഒത്തിരി ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ തൊട്ടടുത്തടുത്തൊക്കെ. പിന്നെ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഇതേ മുറങ്കട്ടിപ്പാറ വ്യൂ പോയിൻ്റ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എപ്പോഴും ഓൾ ടൈം ഇവിടെ മഞ്ഞുള്ളപ്പോൾ വന്നാലും മഴയുള്ളപ്പോൾ വന്നാലും ഒക്കെ നിങ്ങൾക്ക് നല്ലൊരു വ്യൂ ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. ഒരുപാട് ആളുകൾ വരുന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ എന്താണേലും ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. എനിക്കിവിടെ എപ്പോൾ വന്നു കഴിഞ്ഞാലും ഞാൻ ഇവിടെ വരുന്നൊരു പോയിൻ്റാണ് ഈ ഒരു വ്യൂ പോയിൻ്റ്. ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ ഒത്തിരി സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഡ്രൈവിനാണേലും ഒക്കെ പോകാൻ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഉപ്പുകുന്ന് ഫാം സ്റ്റേയുടെ അടുത്താണ് ഇത് ഉപ്പുകുന്ന് പള്ളി. അവിടെ ദേ നല്ല ചായയും അതുപോലെ വടയൊക്കെ കഴിച്ച് ഞാൻ ദേ ഇവിടെ ഇരിക്കുവാണ് കേട്ടോ. നല്ല രസമാണ്.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഉപ്പുകുന്നിലാണ് കേട്ടോ. ഉപ്പുകുന്ന് പള്ളിയുടെ അടുത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ അടിപൊളി ചായക്കടയുണ്ട്. ഇവിടെ നല്ല ഫ്രഷ് ചായയും ഉള്ളിവടയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ചെറിയൊരു മഴയും കൂടെ പെയ്തു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഫീലാണ്, അടിപൊളിയാണ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തൊരു വ്യൂ പോയിന്റിലേക്കാണ് പോയിരിക്കുന്നത്. മെയിനായിട്ട് ഉപ്പുകുന്നിലെ വലിയൊരു വ്യൂ പോയിൻ്റാണിത്. ഇവിടെ എല്ലാം കോട കയറി മൂടിയേക്കുവാണ് കേട്ടോ, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. അപ്പോൾ നമ്മളിവിടെ എല്ലാം എക്സ്പ്ലോർ ചെയ്ത് നമ്മളെപ്പം ഉപ്പുകുന്ന് വന്നു കഴിഞ്ഞാൽ സ്ഥിരം വരുന്ന ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ ഇത്. ഇത് മറ്റൊരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ് ഈ ഒരു സ്പോട്ട് വന്നിട്ട്. നല്ല കോടയാണ് കേട്ടോ. ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നേക്കാട്ടിലും മഞ്ഞാണ്. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ. ഒത്തിരി ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ എപ്പോഴും വന്നു പോകുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ ഇത്.
കൊടും മഞ്ഞത്തോടെ, അതെന്നടി വന്നെ, അയ്യോ ബൈക്കായിരുന്നു. കൊടും മഞ്ഞത്തോടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കൊടും മഞ്ഞ്, ഒരു ഈച്ച നിന്നാൽ പോലും കാണത്തില്ല, ആ രീതിയിലുള്ള മഞ്ഞാണ് കേട്ടോ ഗൈസ്. ഒന്ന് കാണിച്ചെടി. ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് മഞ്ഞ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് എപ്പോഴും അങ്ങനെയാണ് വീഡിയോ എടുക്കുമ്പോൾ. എനിവേ ഭയങ്കര മഞ്ഞാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നേക്കാളും മഞ്ഞാണേ. കണ്ണ് നേക്കഡ് ഐസ് കൊണ്ട് കാണുമ്പോൾ ഒരു പ്രകാരത്തിലാണ് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ അതിസാഹസികതയെ ഒന്ന് മാനിക്കേണ്ടതാണ്. ഒന്ന് കാണിച്ചു കൊടുത്തടി. ആ നമ്മളിപ്പോ ചെന്നെത്താൻ പോകുന്ന കുളമാവ് ഡാമിലേക്കാണ് കേട്ടോ. തിരിച്ചു വരുമ്പോൾ എന്റെ കോലം നോക്കൂ ഗൈസ്. സാരി എടുത്താ ഇതാ പ്രശ്നം. തലമുടി ഒരു ഒരു വഴിക്ക്, സാരി വേറൊരു വഴി. അപ്പൊ നമ്മള് പോകുന്ന വഴി കപ്പയും മീൻകറിയൊക്കെ കഴിക്കാന്ന് വെച്ചിട്ട് അത് വിട്ടുപോയിട്ടോ.
ആ, എന്നെ പറ്റിച്ചില്ലേ?
നമ്മള് ഡ്രൈവിങ്ങിന്റെ ഒരു ലഹരിയിൽ നമ്മളങ്ങോട്ട് ഇരുന്ന് പോയി. അമ്മച്ചിയേ, അയ്യോ, നമ്മളിപ്പോ ഒരു ഓട് വഴി കൂടെ ഇറങ്ങിയതാണ് കേട്ടോ ശരിക്കും പറഞ്ഞാ. അപ്പൊ ഈ വഴി കൂടെ ഇറങ്ങി ഇറങ്ങി വന്നപ്പോഴാണ് നമുക്ക് വണ്ടി തിരിക്കാൻ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ അങ്ങ് പോയി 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 ഇതേ അവിടെ ഒരു ആറൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ആറ് ക്രോസ് ചെയ്തൊക്കെ പോവാന്ന് പറയുന്നു. അങ്ങനെ വെള്ളത്തിലിറങ്ങാൻ ഞാൻ അത്ര കോൺഫിഡന്റ് അല്ല. എന്നാണെങ്കിൽ നമുക്കൊരു ചേട്ടനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പിക്കപ്പുകാരൻ ചേട്ടനാണേ. അപ്പൊ ആ ചേട്ടനെ ഫോളോ ചെയ്ത് നമ്മൾ പോവാണ്. അപ്പൊ പോയി പോയി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു അടിപൊളി സ്പോട്ടിലേക്കാണ് പോകുന്നത്. ആറാണ്. എന്നാണേലും ഭയങ്കര ത്രില്ലടിച്ചിരിക്കുകയാണ് കേട്ടോ. കിച്ചാമണിയും ഭയങ്കര ത്രില്ലിലാണ്, അല്പം ഭയമുണ്ട് അല്ലേ?
ഏഹേ.
എന്നാലും വഴി ചെറിയൊരു വഴിയാണെങ്കിലും അത്യാവശ്യം നല്ല വഴിയാണ് കേട്ടോ. ഇച്ചിരി സ്ലിപ്പറിയാണ്. വാവ്, എന്റെ അമ്മ നേരെ ചെല്ലുന്ന ആറിലേക്കാണോടി വേ.
അതെന്നാ തോന്നുന്നേ.
വണ്ടി ഫോർ ഇൻറ്റു ഫോർ ആണെന്നേ ഉള്ളൂ, നീന്തത്തൊന്നുമില്ല. അല്പം സ്ലിപ്പറി ആണോ, അല്പം സ്ലിപ്പറി ആണോ എന്റെ പൊന്നിയേട്ടാ. പയ്യപ്പോ ഞാനിവിടെ വരട്ടെ. വന്നിരിക്കുന്ന സ്ഥലം ഇതാണ്. ഇത് കണ്ടോ, വാവ്, സൂപ്പർ വെള്ളമാണ് കേട്ടോ. കിച്ചാമണി വണ്ടി ഓടിക്കുന്നുണ്ടോ?
ഫസ്റ്റ്
കിച്ചാമണിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ കിട്ടി കേട്ടോ ഗൈസ്. അപ്പോൾ വണ്ടി ഓടിക്കുന്നുണ്ടോന്ന് ഞാൻ ലൈറ്റായിട്ട് ചോദിച്ചാണ്. നമുക്ക് വീട്ടിലേക്ക് പോകണ്ടേ, അതുകൊണ്ട് ഞാൻ ഓടിക്കാം കേട്ടോ.
വീട്ടിലേക്ക്. ആ.